ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. എന്നത്തെ പോലെ ഇന്ന് എൻ്റെ ഒരു ദിവസം ഇവിടെ തുടങ്ങിയാണ്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കും. ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി തിളച്ചിട്ടുണ്ട്. ഇത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാം. ഒരു റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തു. പയർ അടുപ്പ് വെച്ച് കൊടുക്കാം. പുട്ടും പയറും പപ്പടമാണ്. അപ്പോൾ ആ പയർ അടുപ്പ് വെച്ച് കൊടുക്കാം. ഇന്ന് പയർ മുഴുവൻ കടുവറുത്തതാണ്. ഇന്ന് പുട്ടും പയറും പപ്പടമാണ്. ഇന്നത്തെ കാപ്പി പുട്ടും പയറും പപ്പടവും കട്ടൻ കാപ്പിയാണ്. അതിവിടെ റെഡിയായി കഴിഞ്ഞു. ചോറ് തയ്യാറാക്കാനുള്ള സമയമാണ്. അപ്പം ചോറ് റെഡിയാക്കാം. അപ്പം ഇന്നത്തെ മീൻ നൊത്തോലിയാണ്. നുള്ളി വൃത്തിയാക്കി എടുക്കാം വെച്ചിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട് തോരൻ തയ്യാറാക്കാനുള്ള കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തു. നമുക്കത് അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. സവാളയും ബീട്രൂട്ടും പച്ചമുളകുമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ടു. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കും. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ചക്ക വെച്ച് കൊടുക്കാം. ചക്ക ഉടച്ചുകറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ അരക്കലില്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ ബീറ്റ്റൂട്ട് തോരനും ചീര തോരനും ഇതേ രൂപത്തിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഇതിന് ജീരകം ചേരാത്തതുകൊണ്ട് അരയ്ക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ മീനിന് ഞാൻ നൊത്തോലി മീൻ കറിയാണ്, അതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. നൊത്തോലിക്ക് അധികം എരി വേണ്ട, നമ്മൾ പച്ചമുളക് ഇടണോണ്ട് നമുക്കധികം എരിവ് അരയ്ക്കണ്ട. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, മുരിങ്ങക്ക, ഇത് പച്ചമുളക് ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കാം. നീല കളറിൽ കാണുന്നത് മുളകാണ്. നൊത്തോലി മീനാണ് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തോരൻ ഇവിടെ റെഡിയാക്കണം.
ഈ അടുപ്പിൽ തന്നെ മീൻ കറി വെച്ച് കൊടുക്കാം. മീൻ കറി ഇട്ട് വെച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചക്ക വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അരപ്പൊന്ന് ചൂടാകട്ടെ. നമ്മുടെ ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഞാൻ എടുക്കുകയാണ്. ചോറിവിടെ തിളച്ച് എടുത്ത് ഇറക്കി വെച്ചതായിരുന്നു. നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചോറ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. ഇവിടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ചക്ക ഉടച്ചെറിക്ക് താളിച്ചൊഴിക്കാനാണ് ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് തേങ്ങയും കടുവും കൂടെ വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു ചട്ടി മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചക്ക ഉടച്ചേറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഏകദേശം വേകാറായി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെന്താൽ ചോറുമായി. നത്തോലി മീനാണ് ഞാൻ പുരട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടുന്ന് ഒടിക്കുന്നതാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണമാണ്, ഇന്ന് എൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.